ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഓഗസ്റ്റ് ആറ് അമേരിക്കയിലെ മിഷിഗൺ സ്റ്റേറ്റിലുള്ള ലേക്ക് ഓറിയോൺ എന്ന ചെറിയൊരു വില്ലേജാണ് സ്ഥലം. രാവിലെ ഒരു എട്ട് മണിയായി കാണും. ലേക്ക് ഓറിയോണിലുള്ള ഒരു അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിന്റെ പാർക്കിംഗ് ലോട്ടിൽ മെയിന്റനൻസ് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ജെയിംസ് എന്നൊരു വ്യക്തി. പെട്ടെന്നാണ് ആ പാർക്കിംഗ് ലോട്ടിലേക്ക് ഒരു ആൺകുട്ടി ഭയന്ന് വിറച്ച് ഓടി വന്നത്. ജെയിംസിന്റെ അടുത്തെത്തിയതും അവൻ കുഴഞ്ഞു വീണു. പെട്ടെന്ന് തന്നെ ജെയിംസ് അവന്റെ അടുത്തെത്തി കാര്യം തിരക്കി. തന്റെ അച്ഛൻ മരിച്ചുവെന്നും വീടിനകത്ത് മുഴുവൻ ചോരയായിട്ടുണ്ട് എന്നുമായിരുന്നു പതിനാറ് വയസ്സുള്ള കെവിൻ ജൂനിയർ എന്ന ആ പയ്യൻ ജെയിംസിനോട് പറഞ്ഞത്. ഉടനെ തന്നെ ജെയിംസ് കെവിനെയും കൂട്ടി അവന്റെ അപ്പാർട്ട്മെന്റിലെത്തി. ആ പയ്യൻ പറഞ്ഞത് സത്യമായിരുന്നു. ലിവിംഗ് റൂം മുഴുവൻ ചോര തളം കെട്ടി നിൽക്കുകയാണ്. നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള Kevin Boyd senior അവിടെ മരിച്ചു കിടക്കുന്നു. ഉടനെ തന്നെ ജെയിംസ് എമർജൻസി നമ്പറിൽ വിളിച്ച് കാര്യം പറഞ്ഞു. ഇതേ തുടർന്ന് ഓക്ലാൻഡ് കൗണ്ടി പോലീസ് സ്ഥലത്തെത്തി. കെവിൻ ബോയ്ഡ് മരിച്ചിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞു എന്നും നടന്നിരിക്കുന്നത് കൊലപാതകമാണ് എന്നുമായിരുന്നു പോലീസുകാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കെവിൻ ബോയ്ഡിന്റെ മകൻ കെവിൻ ജൂനിയർ തലേ ദിവസം രാത്രി ഗേൾ ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എന്താണ് നടന്നിരിക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. ആ വീടിനകത്തുള്ള സാധനങ്ങൾ മുഴുവൻ വലിച്ചു വാരിയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മോഷണശ്രമമാവാം കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നാണ് പോലീസ് നിഗമനം. വീട്ടിൽ നിന്നും അച്ഛന്റെ ഉടമസ്ഥതയിലുള്ള തോക്കുകൾ മോഷണം പോയിട്ടുണ്ട് എന്ന് കെവിൻ ജൂനിയർ പറഞ്ഞത് പോലീസിന്റെ നിഗമനത്തെ സാധൂകരിക്കുന്നു. എന്നാൽ ആ വീട്ടിലെ അലമാറയിലുണ്ടായിരുന്ന പണം മോഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതും പകരം കെവിൻ ബോയ്ഡിന്റെ പേഴ്സാണ് കില്ലർ മോഷ്ടിച്ചു കൊണ്ടുപോയത് എന്നുള്ളതും പോലീസുകാരെ ആശയക്കുഴപ്പത്തിലാക്കി. യഥാർത്ഥത്തിൽ എന്തായിരുന്നു അന്ന് ആ വീട്ടിൽ നടന്നത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ മിഷിഗണിലുള്ള ഡെട്രോയിറ്റ് എന്ന സിറ്റിയിലാണ് Kevin Boyd senior ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിലാണ് കെവിൻ ബോയ്ഡ് ലിൻ എന്നൊരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നതും ഇഷ്ടത്തിലാവുന്നതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. രണ്ടു വർഷത്തിനു ശേഷം അവർക്കൊരു ആൺകുട്ടി ജനിച്ചപ്പോൾ കെവിൻ ജൂനിയർ എന്നായിരുന്നു അവന് പേരിട്ടത്. ലേക്ക് ഓറിയോണിൽ ഒരു അപ്പാർട്ട്മെന്റ് വാങ്ങിയ കെവിൻ ബോയ്ഡ് കുടുംബത്തോടൊപ്പം അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. ടൂൾസ് റെന്റിന് കൊടുക്കുന്ന ഒരു സ്ഥാപനം നടത്തിയിരുന്ന കെവിൻ നല്ല രീതിയിൽ സമ്പാദിക്കുകയും ചെയ്തിരുന്നു. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആൽക്കഹോൾ അവരുടെ ജീവിതത്തിൽ വില്ലനായി മാറിയത്. കെവിൻ ബോയ്ഡിന് മദ്യപിക്കുന്ന ശീലമുണ്ടായിരുന്നു. എന്നാൽ കെവിനെക്കാളും മദ്യപിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ ലിൻ ആയിരുന്നു. ആദ്യമെല്ലാം ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നത് അവർ എൻജോയ് ചെയ്തിരുന്നുവെങ്കിലും പിന്നീടത് അഡിക്ഷനായി മാറി. മദ്യപാനം കൂടുതലായും ബാധിച്ചത് ലിന്നിനെയാണ്. അവളൊരു ആൽക്കഹോളിക്കായി മാറാൻ തുടങ്ങി. ഇരുപത്തിനാല് മണിക്കൂറും മദ്യമില്ലാതെ ലിന്നിന് ജീവിക്കാൻ കഴിയില്ല എന്ന അവസ്ഥ വന്നതോടെ കെവിന് അവളെ ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടാക്കേണ്ടതായി വന്നു. ഏതാനും മാസത്തെ ട്രീറ്റ്മെന്റുകൾക്ക് ശേഷം മദ്യപാനശീലം പൂർണ്ണമായും ഒഴിവാക്കിയാണ് ലിൻ തിരിച്ചെത്തിയത്.
അപ്പോഴേക്കും കെവിനും മദ്യം ഉപയോഗിക്കുന്നത് കുറച്ച് അവരുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ തയ്യാറെടുത്തിരുന്നു. എന്നാൽ മറ്റൊരു പ്രശ്നവുമായിട്ടാണ് ലിൻ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്നും തിരിച്ചെത്തിയത്. അവൾ അവിടെ വെച്ച് ജൂലി ഗ്രെയിൻ എന്നൊരു സ്ത്രീയുമായി അടുപ്പത്തിലായി. തങ്ങൾ മാനസികമായും ശാരീരികമായും ഒത്തിരി അടുത്തുപോയി എന്നും ഇനി മുതൽ ഒരുമിച്ച് ജീവിക്കാനാണ് തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നും അതിനാൽ എനിക്ക് ഡിവോഴ്സ് വേണമെന്നുമുള്ള ലിന്നിന്റെ ആവശ്യം കേട്ട് കെവിൻ ബോയ്ഡ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അയാൾ എത്ര തന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും ലിൻ ഒന്നും കേൾക്കാൻ തയ്യാറായില്ല. വേറെ നിവർത്തിയില്ലാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇരുവരും ഡിവോഴ്സായി. ആ സമയം ഇരുവരുടെയും മകൻ കെവിൻ സീനിയറിന് പന്ത്രണ്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. പാരൻസിന്റെ ഡിവോഴ്സ് ഏറ്റവുമധികം ബാധിച്ചത് കെവിൻ ജൂനിയറിനെയായിരുന്നു. അവൻ ടീനേജ് പ്രായത്തിലേക്ക് കടന്നതോടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായി. മദ്യത്തിനടിമയായ കെവിൻ ജൂനിയർ സ്കൂളിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഇതോടെ സ്കൂളിൽ നിന്നും അവനെ പുറത്താക്കി. പത്തിലധികം സ്കൂളുകളിൽ നിന്നും പുറത്താക്കപ്പെട്ട കെവിൻ ജൂനിയർ പിന്നീട് പഠനം അവസാനിപ്പിക്കുകയായിരുന്നു. ഈ സമയങ്ങളിലെല്ലാം കെവിൻ ജൂനിയർ അവന്റെ അമ്മ ലിന്നിന്റെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത്. എന്നാൽ മകന്റെ പരിതാപകരമായ അവസ്ഥ കണ്ട് കെവിൻ ബോയ്ഡ് അവനെ തന്റെ കൂടെ താമസിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പതിനാറാം വയസ്സിലാണ് കെവിൻ ജൂനിയർ അച്ഛന്റെ കൂടെ താമസിക്കാനെത്തിയത്. ഈ സമയം കെവിൻ ബോയ്ഡ് മറ്റൊരു സ്ത്രീയുമായി ഡേറ്റിംഗിലായിരുന്നു. അടുത്തു തന്നെ വിവാഹം കഴിക്കാനാണ് തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം മകനോട് പറയുകയും ചെയ്തിരുന്നു. അച്ഛന്റെ കൂടെ താമസമാക്കിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെല്ലാം കേട്ട കെവിൻ ജൂനിയർ മദ്യപാനമെല്ലാം നിർത്തി നല്ലൊരു പയ്യനാവാൻ തീരുമാനിച്ചു. ഈ സമയത്താണ് അവനും ഒരു പെൺകുട്ടിയുമായി അടുപ്പത്തിലായത്. ചില ദിവസങ്ങളിലെല്ലാം അവൻ ഗേൾഫ്രണ്ടിന്റെ വീട്ടിൽ താമസിക്കുമായിരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഓഗസ്റ്റ് അഞ്ചിന് കെവിൻ ജൂനിയർ അവന്റെ ഗേൾഫ്രണ്ടിനെ കാണാൻ പോയതും അന്ന് അവളോടൊപ്പം താമസിക്കാൻ തീരുമാനിച്ചതും. പിറ്റേ ദിവസം രാവിലെ എട്ട് മണിയോടെ കെവിൻ ജൂനിയർ അച്ഛന്റെ അപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഞെട്ടിക്കുന്ന ആ കാഴ്ച കണ്ടത്. അച്ഛൻ കെവിൻ ബോയ്ഡിനെ ആരോ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു. മോഷണശ്രമത്തിനിടെ നടന്ന കൊലപാതകമാണ് എന്നുള്ള രീതിയിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. എന്നാൽ ആ വീടിനകത്തേക്ക് ആരും അതിക്രമിച്ചു കയറി വന്നതിന്റെ ഒരു ലക്ഷണവുമില്ല. ഫ്രണ്ട് ഡോർ തകർക്കപ്പെട്ടിട്ടില്ല. കെവിൻ സീനിയറിന്റെ ഡെഡ് ബോഡി കിടന്നിരുന്നത് ലിവിംഗ് റൂമിലെ ഫ്ലോറിലാണ്. ഡെഡ് ബോഡിക്കരികിലായി ഒരു പില്ലോയും കിടക്കുന്നുണ്ട്. അടുത്തു തന്നെയുള്ള റിക്ലൈനർ ചെയറിലും ചോരയായിരിക്കുന്നു. അതായത് റിക്ലൈനർ ചെയറിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്താണ് കെവിൻ സീനിയർ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കെവിൻ സീനിയറിന്റെ പരിചയക്കാർ ആരോ തന്നെയാണ് കില്ലറെന്ന് പോലീസ് ഊഹിക്കുന്നു. കാരണം അദ്ദേഹം ഉറങ്ങാനായാണ് ആ ചെയറിൽ പില്ലോ വെച്ച് കിടന്നതെങ്കിൽ ആ വീടിന്റെ ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ടാവും. ആ ഡോർ തകർക്കാതെയാണ് കില്ലർ അകത്ത് കടന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കെവിൻ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് തന്നെ കില്ലർ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. അതുപോലെ കെവിൻ സീനിയറിന്റെ തലയിൽ നല്ല പരിക്കുണ്ട്. ശരീരത്തിൽ മൊത്തമായി ഇരുപതോളം സ്ഥലത്ത് കത്തികൊണ്ട് കുത്തിയിട്ടുമുണ്ട്. പോലീസിന്റെ ഭാഷയിൽ ഇതിനെ ഓവർ കില്ലിംഗ് എന്ന് പറയും. അതായത് വിക്ടിമിനോട് അത്രയും ദേഷ്യമുള്ള ഒരു വ്യക്തിയെ ഇങ്ങനെ ചെയ്യൂ. പ്രൊഫഷണൽ കില്ലേഴ്സോ കളവ് നടത്താനെത്തിയവരോ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല.
അതുപോലെ കെവിന്റെ പേഴ്സ് കൂടാതെ മറ്റൊരു സാധനം കൂടി ആ വീട്ടിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ലാൻഡ് ഫോണുമായി കണക്ട് ചെയ്തു വെക്കുന്ന ടെലിഫോൺ ആൻസറിംഗ് മെഷീനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മൊബൈൽ ഫോണുകളൊന്നുമില്ലാത്ത സമയത്ത് വോയിസ് മെസ്സേജുകൾ അയക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഡിവൈസാണ് ടെലിഫോൺ ആൻസറിംഗ് മെഷീൻ. ഒരാളെ ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്കതിലേക്ക് വോയിസ് മെസ്സേജ് അയക്കാം. ആ വ്യക്തി ഫ്രീ ആവുന്ന സമയത്ത് വല്ല വോയിസ് മെസ്സേജുകളും വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. അതിനുശേഷം തിരിച്ചു വിളിക്കുകയോ വോയിസ് മെസ്സേജ് അയക്കുകയോ ചെയ്യും. അത്തരത്തിലൊരു ഡിവൈസാണ് ആ വീട്ടിൽ നിന്നും മിസ്സായിട്ടുള്ളത്. ഇതോടെ കില്ലർ ആ ആൻസറിംഗ് മെഷീനിലേക്ക് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടാവുമെന്നും അത് പോലീസ് കണ്ടുപിടിക്കരുത് എന്നുള്ളതുകൊണ്ടാണ് ആ ഡിവൈസ് എടുത്തിട്ട് പോയത് എന്നും പോലീസ് ചിന്തിക്കുന്നു. ക്രൈം സീനിൽ നിന്നും പോലീസ് ലഭ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. മെഡിക്കൽ എക്സാമിനർ നടത്തിയ പരിശോധനയിൽ കെവിന്റെ തലയിൽ അടിയേറ്റ ഭാഗത്ത് ബ്ലാക്ക് കളറിൽ ഒരു പെയിന്റ് ആയിട്ടുള്ളതായി കണ്ടെത്തി. ബേസ്ബോൾ ബാറ്റ് പോലുള്ള എന്തോ ഒന്നുപയോഗിച്ചാണ് കില്ലർ കെവിന്റെ തലയ്ക്ക് അടിച്ചിരിക്കുന്നത്. അതിന്റെ പെയിന്റാണ് തലയിൽ കാണപ്പെട്ടത്. അതുപോലെ മൂർച്ചയേറിയ കത്തിയാണ് മറ്റൊരു മർഡർ വെപ്പൺ. ഇവ രണ്ടും ക്രൈം സീനിൽ നിന്നും കണ്ടെത്താനും പോലീസിന് കഴിഞ്ഞിട്ടില്ല. കെവിൻ സീനിയറിന്റെ പരിചയക്കാരിൽ ആരോ തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് പോലീസ് ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. അതിൽ തന്നെ ഡെഡ് ബോഡി ആദ്യമായി കണ്ട കെവിൻ ബോയ്ഡിന്റെ മകൻ കെവിൻ ജൂനിയറിനെയാണ് ചോദ്യം ചെയ്യാനായി ആദ്യം വിളിപ്പിച്ചത്. ഓൾറെഡി ഓഗസ്റ്റ് അഞ്ചിന് താൻ ഗേൾ ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത് എന്നും അടുത്ത ദിവസം രാവിലെ എട്ട് മണിയോടെയാണ് അച്ഛന്റെ അപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചെത്തിയത് എന്നും കെവിൻ ജൂനിയർ വെളിപ്പെടുത്തിയിരുന്നു. ആ മൊഴിയിൽ തന്നെ അവൻ ഉറച്ചു നിന്നു. ഇതോടെ കെവിൻ പറയുന്നത് സത്യമാണോ എന്നറിയുന്നതിനായി പോലീസ് അവന്റെ ഗേൾ ഫ്രണ്ടിനെയും ചോദ്യം ചെയ്തു. തലേ ദിവസം രാത്രി മുഴുവൻ കെവിൻ ജൂനിയർ തന്റെ കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ആ പെൺകുട്ടിയും മൊഴി കൊടുത്തതോടെ കെവിൻ ജൂനിയറിനെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി. അടുത്തതായി കെവിൻ സീനിയറിന്റെ എക്സ് വൈഫ് ലിന്നിനെയാണ് ചോദ്യം ചെയ്തത്. താനും കെവിനും തമ്മിൽ പരസ്പര ധാരണയോടെയാണ് ഡിവോഴ്സ് ചെയ്തത് എന്നും തങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ല എന്നും ഡിവോഴ്സിന് ശേഷവും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു എന്നും കൊലപാതകം നടന്ന ദിവസം മുഴുവനായും ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ട് ജൂലിയുടെ കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുമായിരുന്നു ലിന്നിന്റെ മൊഴി. ലിൻ പറയുന്നത് മുഴുവൻ സത്യമാണെന്ന് ജൂലിയും മൊഴി കൊടുത്തു. അടുത്തതായി പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തി കെവിൻ സീനിയറിന്റെ നിലവിലെ ഗേൾ ഫ്രണ്ടായിരുന്നു. തുടക്കത്തിൽ അവരെ തന്നെയായിരുന്നു എല്ലാവരും കൂടുതലായും സംശയിച്ചിരുന്നത്. കാരണം ഓഗസ്റ്റ് ആറിന്, അതായത് കെവിൻ സീനിയറിന്റെ മരണവിവരം പുറം ലോകമറിഞ്ഞ ദിവസം അതിരാവിലെയോടെ ആ സ്ത്രീ കാനഡയിലേക്ക് കടന്നിരുന്നു. പോലീസ് അവരുടെ ട്രാവൽ ഹിസ്റ്ററി പരിശോധിച്ച സമയത്ത് ടൂറിസ്റ്റ് വിസയിലാണ് അവർ കാനഡയിലേക്ക് പോയിട്ടുള്ളത് എന്നും മാസങ്ങൾക്ക് മുൻപ് തന്നെ ആ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളതാണ് എന്നും മനസ്സിലായി. അതുപോലെ ഓഗസ്റ്റ് അഞ്ചിനോ ആറിനോ അവർ കെവിൻ സീനിയറിന്റെ അപ്പാർട്ട്മെന്റിലേക്ക് വന്നിട്ടുള്ളതിന്റെ ഒരു തെളിവുമില്ല. അടുത്തതായി കെവിൻ സീനിയറിന്റെ മറ്റു ഫാമിലി മെമ്പേഴ്സിനെയും സുഹൃത്തുക്കളെയുമെല്ലാം ചോദ്യം ചെയ്തെങ്കിലും സംശയിക്കത്തക്കതായി ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഈ കേസിൽ ആദ്യത്തെ ലീഡ് ലഭിച്ചത്. ഓക്ലാൻഡ് കൗണ്ടിയിലെ ബാറുകളിൽ മ്യൂസിക് പ്രോഗ്രാമുകൾ നടത്തുന്ന ഒരു മ്യൂസീഷ്യൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഒരു കാര്യം പറഞ്ഞു.
തന്റെ കാറിന്റെ പുറകിലുള്ള സീറ്റിനടിയിൽ നിന്നും ഒരു പേഴ്സ് ലഭിച്ചു. അതിലുള്ള I D card പരിശോധിച്ചപ്പോഴാണ് അത് കെവിൻ ബോയ്ഡിന്റെ പേഴ്സാണെന്ന് മനസ്സിലായത് എന്നായിരുന്നു ആ വ്യക്തി പോലീസുകാരോട് പറഞ്ഞത്. ഉടനടി ആ പേഴ്സുമായി സ്റ്റേഷനിലെത്താൻ പോലീസ് ആവശ്യപ്പെട്ടു. പോലീസ് ആ മ്യൂസീഷ്യന്റെ വിശദമായ മൊഴിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഓഗസ്റ്റ് അഞ്ചിന് രാത്രി ലേക്ക് ഓറിയോണിലുള്ള ഒരു ബാറിൽ പ്രോഗ്രാം അവതരിപ്പിക്കാനായി ഞാൻ എൻ്റെ കാറുമായി പോയിരുന്നുവെന്നും അടുത്ത ദിവസം വീട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം ഒരാഴ്ചത്തോളം ഞാൻ എൻ്റെ കാർ ഉപയോഗിച്ചിട്ടില്ല എന്നും അതിനാലാണ് പേഴ്സ് കാണാൻ ഇത്രയും വൈകിയത് എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മൊഴി. പോലീസ് ആ പേഴ്സ് പരിശോധിച്ച സമയത്ത് അതിനകത്ത് ധാരാളം പണമുണ്ടായിരുന്നു. കെവിൻ സീനിയറിന്റെ I D കാർഡോ ക്രെഡിറ്റ് കാർഡോ ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. അതിൽ നിന്നും മോഷണശ്രമമല്ല കൊലപാതകത്തിന്റെ മോട്ടീവെന്ന് പോലീസിന് ഉറപ്പായി. ആ മ്യൂസീഷ്യന്റെ മൊഴിയിൽ നിന്നും ഓഗസ്റ്റ് അഞ്ചിന് രാത്രി പത്ത് മണിക്കും ഓഗസ്റ്റ് ആറിന് പുലർച്ചെ മൂന്ന് മണിക്കുമിടയിലാണ് കെവിൻ സീനിയറിന്റെ കൊലപാതകം നടന്നിട്ടുള്ളത് എന്ന് പോലീസ് ചിന്തിക്കുന്നു. കാരണം അദ്ദേഹം രാത്രി പതിനൊന്ന് മണിയോടെയാണ് പ്രോഗ്രാം അവതരിപ്പിക്കാനായി ലേക്ക് ഓറിയോണിലുള്ള ബാറിലെത്തിയത്. പുലർച്ചെ മൂന്ന് മണിക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഇതിനിടയിലാണ് കില്ലർ ആ പേഴ്സ് ഉപേക്ഷിച്ചിട്ട് പോയത്. അതിനാലാണ് രാത്രി പത്തിനും പുലർച്ചെ മൂന്നിനുമിടയിലാണ് കൊലപാതകം നടന്നത് എന്ന് പോലീസ് ചിന്തിച്ചത്. എന്നിരുന്നാലും കില്ലർ ആരാണ് എന്നുള്ളത് മാത്രം പോലീസിന് കണ്ടെത്താനേ കഴിഞ്ഞില്ല. ഈ സമയത്താണ് നിർണായകമായ ഒരു വെളിപ്പെടുത്തലുമായി ഒരാൾ പോലീസിന് മുന്നിലേക്കെത്തിയത്. ഡൊണാൾഡ് ലൂക്ക് എന്നായിരുന്നു അയാളുടെ പേര്. കെവിൻ സീനിയറിന്റെ ഉടമസ്ഥതയിലുള്ള ടൂൾസ് റെന്റൽ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്ന ഡൊണാൾഡ് കെവിൻ സീനിയറിന്റെ കൊലപാതകത്തിൽ തനിക്കൊരാളെ സംശയമുണ്ട് എന്ന് പറഞ്ഞാണ് രംഗത്ത് വന്നത്. പോലീസ് ചോദ്യം ചെയ്തുവിട്ട കെവിൻ സീനിയറിന്റെ എക്സ് വൈഫ് ലിന്നിനെയായിരുന്നു ഡൊണാൾഡിന് സംശയം. കാരണം കെവിൻ സീനിയറിന്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കുമ്പോൾ അതിൽ ലിൻ പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതായിരുന്നു ഡൊണാൾഡ് അതിന് കാരണമായി പറഞ്ഞത്. എക്സ് ഹസ്ബൻഡിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തില്ല എന്ന കാരണം കൊണ്ട് ഒരാളെ സംശയിക്കാൻ കഴിയില്ല എന്ന് പോലീസ് പറഞ്ഞപ്പോൾ ഡൊണാൾഡ് മറ്റൊരു കാര്യം കൂടി വെളിപ്പെടുത്തി. മരണാനന്തര ചടങ്ങിൽ ലിൻ മാത്രമല്ല പങ്കെടുക്കാതിരുന്നത്, കെവിൻ ജൂനിയറും പങ്കെടുത്തിരുന്നില്ല. ഈ സമയം കെവിൻ സീനിയറിന്റെ ഉടമസ്ഥതയിലുള്ള ടൂൾ റെന്റൽ സ്ഥാപനത്തിന്റെ അവകാശിയെ മാറ്റുന്നതിനു വേണ്ടിയുള്ള പേപ്പർ വർക്കിന്റെ തിരക്കിലായിരുന്നു അവരെന്നും ആ സ്ഥാപനത്തിലെ ജീവനക്കാരനായതുകൊണ്ടാണ് എനിക്ക് ഈ വിവരം ലഭിച്ചത് എന്നുമായിരുന്നു ഡൊണാൾഡിന്റെ വെളിപ്പെടുത്തൽ. ഇതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഡൊണാൾഡ് വെളിപ്പെടുത്തി. കെവിൻ സീനിയറിന്റെ ഓഫീസ് റൂമിനകത്ത് ഒരു ലോക്കറുണ്ട്. അതിനകത്താണ് അദ്ദേഹം വിലപിടിപ്പുള്ള പല വസ്തുക്കളും പണവും ഡോക്യുമെന്റ്സുമെല്ലാം വയ്ക്കാറുള്ളത്. അതൊരു ഡിജിറ്റൽ ലോക്കറാണ്. അതിന്റെ സെക്യൂരിറ്റി കോഡ് ഒരു പേപ്പറിൽ എഴുതി കെവിൻ അദ്ദേഹത്തിന്റെ പേഴ്സിലാണ് സൂക്ഷിക്കാറുള്ളത് എന്നുമായിരുന്നു ഡൊണാൾഡ് പറഞ്ഞത്. ഇതോടെ ക്രൈം സീനിൽ നിന്നും ആ പേഴ്സ് എന്തിനാണ് മോഷ്ടിച്ചത് എന്നും അതിനകത്തുള്ള പണം എന്തുകൊണ്ടാണ് എടുക്കാതിരുന്നത് എന്നും വ്യക്തമായി. നിലവിൽ ആ പേഴ്സ് പോലീസിന്റെ കൈവശമുള്ളത് കൊണ്ട് തന്നെ അവരത് പരിശോധിച്ചു. എന്നാൽ അതിനകത്തു നിന്നും ആ സെക്യൂരിറ്റി കോഡ് എഴുതിയിട്ടുള്ള പേപ്പർ മാത്രം ലഭിച്ചില്ല. അത് ആരോ എടുത്തിരിക്കുന്നു.
സാഹചര്യ തെളിവുകളെല്ലാം ലിന്നിനെതിരായതോടെ പോലീസ് വീണ്ടും അവരെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു. എന്നാൽ ആദ്യം കൊടുത്ത മൊഴിയിൽ തന്നെ ലിൻ ഉറച്ചു നിന്നു. കൂടാതെ കെവിൻ സീനിയറിന്റെ നിലവിലെ ഗേൾഫ്രണ്ടിനുമേൽ ആരോപണങ്ങളും ഉന്നയിച്ചു. എന്നെയല്ല നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടത്, അവരെയാണ്. കൊലപാതകം നടന്ന ദിവസം ആ സ്ത്രീ കാനഡയിലേക്ക് കടന്നതിൽ നിന്നും തന്നെ കില്ലർ ആരാണ് എന്ന് വ്യക്തമാണ് എന്ന് പറഞ്ഞ് ലിൻ പോലീസുകാരോട് കയർത്ത് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ പോലീസുകാർക്ക് ലിന്നിനുമേലുള്ള സംശയം വർദ്ധിക്കാനേ അത്തരത്തിലുള്ള പെരുമാറ്റം ഉപകരിച്ചുള്ളൂ. പക്ഷേ ലിൻ പേഴ്സ് മോഷ്ടിച്ചതിനോ കൊലപാതകം നടത്തിയതിനോ പോലീസിന്റെ കൈവശം ഡയറക്റ്റ് എവിഡൻസുകളൊന്നുമില്ല. അതിനാൽ തന്നെ കൂടുതൽ നടപടികളിലേക്ക് കടക്കാനും കഴിഞ്ഞില്ല. വീണ്ടും കുറച്ചു ദിവസങ്ങൾ കൂടി കടന്നുപോയി. പോലീസ് ലിന്നിനെയും കെവിൻ ജൂനിയറിനെയും രഹസ്യമായി നിരീക്ഷിക്കാൻ തീരുമാനിച്ചു. അതിനായി രണ്ട് ടീമുകളെ ചുമതലപ്പെടുത്തി. ഈ സമയത്താണ് ഈ കേസ് തന്നെ സോൾവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായി ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിലെത്തിയത്. അത് മറ്റാരുമായിരുന്നില്ല, ജൂലി ഗ്രെയിനായിരുന്നു. അതായത് ലിന്നിന്റെ ലിവിംഗ് പാർട്ട്ണർ. ആദ്യം തന്നെ ഒരു ക്ഷമ പറഞ്ഞുകൊണ്ടാണ് ജൂലി തുടങ്ങിയത്. പോലീസുകാർ തന്നെ ചോദ്യം ചെയ്ത സമയത്ത് ഞാനൊരു നുണ പറഞ്ഞിരുന്നു. ഓഗസ്റ്റ് അഞ്ചിന് രാത്രി ലിൻ തന്റെ കൂടെ തന്നെയായിരുന്നു എന്നാണ് ഞാൻ പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ അത് തെറ്റാണ്. എന്നെക്കൊണ്ട് ലിൻ അങ്ങനെ പറയിപ്പിക്കുകയായിരുന്നു എന്നാണ് ജൂലി വെളിപ്പെടുത്തിയത്. നീ അങ്ങനെ മൊഴി കൊടുത്തില്ലെങ്കിൽ പോലീസ് എന്നെ സംശയിക്കുമെന്നും ഞാൻ കേസിലെ പ്രതിയാവുമെന്നും ലിൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ നുണ പറഞ്ഞത്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ മകനു വേണ്ടി കെവിനെ എനിക്ക് കൊല്ലേണ്ടി വന്നു എന്ന് ലിൻ തന്നോട് തുറന്നു പറഞ്ഞു. ഇതിനെ തുടർന്നാണ് തന്റെ മനസ്സിലെ ഭയം വർദ്ധിച്ചത് എന്നും അതിനാലാണിപ്പോൾ പോലീസിന് മൊഴി നൽകാൻ തയ്യാറായത് എന്നുകൂടി ജൂലി വെളിപ്പെടുത്തി. എത്ര മണിക്കാണ് അന്ന് ലിൻ വീട്ടിൽ നിന്നും പോയത് എന്ന് ചോദിച്ചപ്പോൾ രാത്രി പത്തു മണിക്ക് മുൻപേ ഇറങ്ങിയെന്നും മകനെ കാണാനാണ് പോകുന്നത് എന്ന് ലിൻ പറഞ്ഞിരുന്നു എന്നും ജൂലി പോലീസുകാരോട് പറഞ്ഞു. ഇതോടെ കെവിൻ ജൂനിയറിനും ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് പോലീസിന് സംശയമായി. അവർ രഹസ്യമായി കെവിൻ ജൂനിയറിന്റെ കാമുകിയെ കണ്ട് വീണ്ടും മൊഴിയെടുത്തു. ഇത്തവണ ഭയന്നു വിറച്ചാണ് ആ പെൺകുട്ടി പോലീസുകാരോട് സംസാരിച്ചത്. ഓഗസ്റ്റ് അഞ്ചിന് തങ്ങൾ ബർഗർ കിങ് റെസ്റ്റോറന്റിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ലിൻ അവിടെ എത്തുകയും കെവിൻ ജൂനിയറിനെ വിളിച്ചിട്ട് പോവുകയും ചെയ്തു. ആര് ചോദിച്ചാലും കെവിൻ ജൂനിയർ ഇന്ന് രാത്രി നിന്റെ വീട്ടിലാണ് താമസിച്ചത് എന്ന് മാത്രമേ പറയാവൂ എന്ന് കെവിൻ ജൂനിയറും അവന്റെ അമ്മയും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ നുണ പറഞ്ഞത് എന്നും ആ പെൺകുട്ടി മൊഴി നൽകി. ഇതോടെ ലിന്നും കെവിൻ ജൂനിയറുമാണ് ഈ കൊലപാതകത്തിന് പിന്നിലുള്ളത് എന്ന് പോലീസിന് ഉറപ്പായി. അവർ വീണ്ടും ലിന്നിനെയും കെവിൻ ജൂനിയറിനെയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ ജൂലി പോലീസുകാരോട് സത്യങ്ങൾ പറഞ്ഞു എന്ന് മനസ്സിലാക്കിയ ലിൻ ഒരു അഡ്വക്കേറ്റിനെ നിയോഗിച്ചിരുന്നു. ഓൾറെഡി രണ്ടു തവണ പോലീസ് ലിന്നിനെ ചോദ്യം ചെയ്ത് വിട്ടതുകൊണ്ട് തന്നെ ഇനി അഡ്വക്കേറ്റ് മുഖേനയെ തനിക്കെന്തും പറയാൻ കഴിയൂ എന്നായിരുന്നു ലിന്നിന്റെ നിലപാട്. വീണ്ടും രണ്ടു മൂന്ന് മാസങ്ങൾ കൂടി കടന്നുപോയി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ പതിനെട്ടിന് ലിൻ അവരുടെ അഡ്വക്കേറ്റ് മുഖേന ഒരു വെളിപ്പെടുത്തൽ നടത്തി. കെവിൻ സീനിയറിനെ കൊന്നത് താൻ തന്നെയാണ് എന്നും അതിന് തന്നെ സഹായിച്ചത് ജൂലി ഗ്രെയിൻ തന്നെയാണ് എന്നുമായിരുന്നു ലിന്നിന്റെ വെളിപ്പെടുത്തൽ. എന്തായാലും പോലീസ് കേസ് തെളിയിക്കുമെന്ന് ഉറപ്പായപ്പോൾ മകനെ രക്ഷിച്ചെടുക്കാനുള്ള ലിന്നിന്റെ അവസാന തടവാണ് അത് എന്ന് പോലീസുകാർ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. കാരണം ജൂലി ഗ്രെയിൻ മൊഴിമാറ്റി നൽകാൻ വന്നപ്പോൾ തന്നെ പോലീസ് അവരെ നുണ പരിശോധനയ്ക്ക് വിധേയയാക്കിയിരുന്നു. അവരതിൽ വിജയിക്കുകയും ചെയ്തതാണ്. നിലവിൽ കെവിൻ ജൂനിയറിന്റെ കാമുകിയും അവനെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. ഇത് രണ്ടും ലിന്നിനോ കെവിൻ ജൂനിയറിനോ അറിയില്ലായിരുന്നു. ആ ദിവസം തന്നെ ലിന്നിനെയും കെവിൻ ജൂനിയറിനെയും ഓക്ലാൻഡ് കൗണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിനിടെ പോലീസിന്റെ സമയം വേസ്റ്റാക്കാനൊന്നും കെവിൻ ജൂനിയർ നിന്നില്ല. അച്ഛനെ കൊന്നത് ഞാനും അമ്മയും ചേർന്നാണ് എന്നും പ്ലാൻ തയ്യാറാക്കിയത് അമ്മയാണ് എന്നും അവൻ വെളിപ്പെടുത്തി. ഒന്ന് രണ്ട് ദിവസത്തെ പ്ലാനിംഗ് ഒന്നും ആയിരുന്നില്ല അത്. വളരെ മാസങ്ങൾക്ക് മുൻപ് തന്നെ അവരാ പ്ലാൻ തയ്യാറാക്കിയിരുന്നു. അച്ഛന്റെ വിശ്വാസം നേടിയെടുക്കാനായി വേണ്ടി മാത്രമാണ് കെവിൻ ജൂനിയർ അച്ഛൻ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചു വന്നതും അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമുള്ള മകനാവാൻ തയ്യാറെടുത്തതും. പണമായിരുന്നു ലിന്നിന്റെ ലക്ഷ്യം. അതിനവൾ മകനെയും കൂട്ടുപിടിച്ചു. കെവിൻ സീനിയറിന് അത്യാവശ്യം സമ്പത്തുണ്ട്. ടൂൾ റെന്റൽ ബിസിനസ്സും നല്ല ലാഭത്തിൽ പ്രവർത്തിക്കുന്നു. കൂടാതെ അഞ്ച് ലക്ഷം ഡോളറിന്റെ ഇൻഷുറൻസ് പോളിസിയാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. ഇതിന്റെ ഏക അവകാശി കെവിൻ ജൂനിയറും. അത് എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് കൊലപാതകം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയത്. കുറ്റം കെവിൻ സീനിയറിന്റെ ഗേൾഫ്രണ്ടിന് മേൽ കെട്ടിവെക്കാനായാണ് അവർ കാനഡയിലേക്ക് പോകുന്നതിന്റെ തലേ ദിവസം രാത്രി തന്നെ കൊലപാതകം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഓഗസ്റ്റ് അഞ്ച് താൻ ഗേൾഫ്രണ്ടിനെ കാണാൻ പോവുകയാണെന്നും വൈകിയാലും തിരിച്ചു വരും, അതിനാൽ അച്ഛൻ ഡോർ ലോക്ക് ചെയ്യാതെ കിടന്നോളൂ എന്നും പറഞ്ഞാണ് കെവിൻ ജൂനിയർ വീട്ടിൽ നിന്നുമിറങ്ങി ബർഗർ കിങ് റെസ്റ്റോറന്റിലേക്ക് പോയത്. നേരത്തെ തന്നെ ഗേൾഫ്രണ്ടിനോട് അവിടേക്ക് വരാൻ പറഞ്ഞിരുന്നു. കുറച്ചു സമയത്തിനകം ലിന്നും അവിടെയെത്തി. ആര് ചോദിച്ചാലും ഇന്ന് രാത്രി ഞാൻ നിന്റെ വീട്ടിലാണ് ഉണ്ടായിരുന്നത് എന്ന് പറയണമെന്ന് കാമുകിയോട് പറഞ്ഞിട്ടാണ് കെവിൻ ജൂനിയർ അമ്മയുമായി ആ റെസ്റ്റോറന്റിൽ നിന്നും ഇറങ്ങിയത്. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് അവർ രണ്ടുപേരും കെവിൻ സീനിയറിന്റെ അപ്പാർട്ട്മെന്റിലെത്തി. ആ സമയം മകനെയും കാത്ത് ലിവിംഗ് റൂമിലെ റിക്ലൈനർ ചെയറിലിരുന്ന് കെവിൻ സീനിയർ ഉറങ്ങിപ്പോയിരുന്നു. കയ്യിൽ കരുതിയിരുന്ന ബേസ്ബോൾ ബാറ്റ് കൊണ്ട് ആദ്യം അടിച്ചത് കെവിൻ ജൂനിയർ ആയിരുന്നു. തലക്കേറ്റ ശക്തമായ അടിയിൽ കെവിൻ സീനിയർ നടന്നതെന്താണെന്ന് പോലും അറിയാതെ ബോധരഹിതനായി നിലത്ത് വീണു. തുടർന്ന് ആ ബേസ്ബോൾ ബാറ്റ് ഉപയോഗിച്ച് ലിന്നും കെവിൻ സീനിയറിനെ നിരവധി തവണ മർദ്ദിച്ചു. അതിനുശേഷം കിച്ചണിൽ നിന്നും കത്തിയെടുത്തുകൊണ്ടുവന്ന കെവിൻ ജൂനിയർ സ്വന്തം അച്ഛനാണെന്ന് പോലും നോക്കാതെ ഇരുപതോളം തവണയാണ് അദ്ദേഹത്തെ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ഈ കേസിലെ വിചാരണ പൂർത്തിയാക്കിയതും കേസിൽ ശിക്ഷ വിധിച്ചതും. ലിന്നിനും കെവിൻ ജൂനിയറിനും ആജീവനാന്തകാലം ജയിൽ ശിക്ഷയാണ് കോടതി വിധിച്ചത്.
എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അമേരിക്കയിലെ സുപ്രീം കോടതി രണ്ടായിരത്തി അഞ്ഞൂറോളം ജുവനൈൽ ഒഫൻഡേഴ്സിന്റെ ശിക്ഷ ഇളവ് ചെയ്തു കൊടുത്തതിൽ കെവിൻ ജൂനിയറിന്റെ പേരും ഉൾപ്പെട്ടു. ഇരുപത്തിയഞ്ച് വർഷമായാണ് കെവിൻ ജൂനിയറിന്റെ ശിക്ഷ കുറച്ചത്. ഇതിൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ കെവിൻ ജൂനിയർ ജയിൽ മോചിതനായി. ലിൻ ഇനിയൊരിക്കലും ജയിലിൽ നിന്നും പുറത്തു വരില്ല. ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. ചാനലുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും വീഡിയോ നോട്ടിഫിക്കേഷനുമെല്ലാം കൃത്യസമയത്ത് ലഭിക്കാനായി നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യൂ. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.